പ്രോട്ടീൻ പൗഡർ സപ്ലിമെൻറ്റ് സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അത്ലറ്റിക്കുകളും ബോഡി ബിൽഡേഴ്സും ശരീരത്തിലെ പ്രോട്ടീൻ്റെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി സ്ഥിരമായി കഴിക്കുന്ന ഒന്നാണ് പ്രോട്ടീൻ പൗഡർ സപ്ലിമെന്റ്സ്. എന്നാൽ ഇത് സ്ഥിരമായി കഴിക്കുന്നത് ശരീരത്തിന് ദോഷകരമാകുമെന്ന് ICMR Indian Council of Medical റിസർച്ചിന്റെ report പുറത്തു വന്നിരിക്കുന്നു. ഒരു കാലത്ത് കർശനമായി മാത്രം നിർദ്ദേശിച്ച ഒന്നായിരുന്നു പ്രോട്ടീൻ പൗഡർ സപ്ലിമെന്റുകൾ. പക്ഷേ ഇന്ന് ജിമ്മിൽ പോകുന്ന എല്ലാവരും പ്രോട്ടീൻ പൗഡർ സപ്ലിമെന്റുകൾ കഴിക്കേണ്ട അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ രാജഗിരി ഹോസ്പിറ്റലിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന പ്രോട്ടീൻ പൗഡറുകളിൽ 70% പ്രോട്ടീൻ വിവരങ്ങളും കൃത്യമല്ലാതെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് പഠന റിപ്പോർട്ടുകൾ. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏകദേശം 36-ൽ പരം പ്രോട്ടീൻ പൗഡറുകളാണ് ഇവർ ഗവേഷണത്തിനായി ശേഖരിച്ചത്. ഇതിൽ 14% സാമ്പിളുകളിലും ഹാനികരമായ ഫംഗൽ അഫ്ലോടോക്സിനുകളും 8% പെസ്റ്റിസൈഡിന്റെയും കണ്ടന്റ് കണ്ടെത്തിയതായി പഠനങ്ങൾ പുറത്തുവിടുന്നു. ഇവയിലെല്ലാം ചേർത്തിരിക്കുന്ന sugar, non caloric sweetener, artificial flavour ഇവയെല്ലാം സ്ഥിരമായി കഴിക്കുന്നത് ശരീരത്തിന് ഹാനികരമാണെന്നാണ് ICMRന്റെ റിപ്പോർട്ട്. ഈ പഠനങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ICMR ഇന്ത്യക്കാർക്കായി 17 ഡയറ്ററി ഗൈഡ് ലൈൻസ് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അത് ലഭ്യമാണ്. ഇത് നിങ്ങൾ ഏത് വായിച്ചില്ലെങ്കിലും 15-ാമത്തെയും 17-ാമത്തെയും ഗൈഡ് ലൈൻസ് നിർബന്ധമായും വായിക്കുക. കാരണം എൻ്റെ ഈ അവയർനെസ് വീഡിയോൻ്റെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഞാൻ നിങ്ങളോട് പറഞ്ഞതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണിത്.